ഞാനിന്നൊരു മൂവിയുടെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത ഒരു അറ്റംപ്റ്റാണ് ഒരു മൂവിയുടെ റിവ്യൂ പറയാന്നുള്ളത്. ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം റിവ്യൂ ചെയ്യാതിരിക്കാൻ ഒരു നിവൃത്തിയില്ലെന്നുള്ള ഒരു സ്റ്റേറ്റാണ് ഞാനിപ്പോൾ. അങ്ങനെയാണ് റിവ്യൂ ചെയ്യാം എന്നൊരു തീരുമാനത്തിലെത്തിയത്. അപ്പോൾ അധികം വലിച്ചു നീട്ടുന്നില്ല, മാർക്കോയുടെ റിവ്യൂ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഒരു ഡിസ്ക്ലൈമറിൽ സ്റ്റാർട്ട് ചെയ്യാം. പടം എല്ലാവർക്കും പറ്റിയ ഒരു ജോണറല്ല. എനിവേ ഇത് എ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ കുട്ടികൾ പറ്റില്ല, 18+ ആണ്. പിന്നെ കുറച്ച് ലോല ഹൃദയരായിട്ടുള്ള ആൾക്കാർ, പിന്നെ ഈ വയലൻസ് അധികം ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, പ്രഗ്നന്റ് ലേഡീസ്, അങ്ങനെയൊക്കെ ഒരു കൂട്ടം, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന പടമല്ല മാർക്കോ. ഇനി മൂവിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ടാഗ് ലൈൻ എന്താണ്? മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്നാണ് ഇതിൻ്റെ മേക്കേഴ്സ് അവകാശപ്പെടുന്നത് അല്ലേ? പക്ഷേ ഇത് മലയാളത്തിലെ അല്ല, എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ ഫിലിം ഹിസ്റ്ററി തന്നെ ഏറ്റവും വയലന്റ് ആയിട്ടുള്ള ഒരു പടമാണ്. അതുപോലെ തന്നെ പല ഇന്റർനാഷണൽ ഇംഗ്ലീഷ് മൂവീസ് അല്ലെങ്കിൽ കൊറിയൻ മൂവീസിനെയൊക്കെ അനുസ്മരിക്കുന്ന പോലെ അത്ര ആ രീതിയിലുള്ള ആ ലെവലിലുള്ള വയലൻസ് ആണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ മേക്കേഴ്സിന് സാധിച്ചിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് ഈ ഫിലിമിന്റെ മേക്കിംഗ് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പടത്തിന്റെ സ്റ്റോറി ലൈൻ വളരെ സാധാരണമായിട്ടുള്ള ഒരു സ്റ്റോറി ലൈൻ. തിരക്കഥയാണേലും സാധാരണ ഒരു തിരക്കഥയാണ്. എക്സ്ട്രാ ഓർഡിനറി സ്ക്രീൻ പ്ലേ ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. കുറേ ലൂപ്പ് ഹോൾസ് ഉണ്ട്. നെഗറ്റീവ്സിലേക്ക് ഞാൻ വരാം. അപ്പോൾ ആദ്യം പോസിറ്റീവ്സ് നമുക്ക് പറയാം. How they made it, അതാണ് ഈ ഒരു പടത്തിന് ഇത്രയും പൊക്കിക്കൊണ്ട് വന്നേക്കുന്നത്. അവർ ആ മേക്കിംഗ് വളരെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ആക്ഷൻ കോറിയോഗ്രഫിയാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എടുത്ത് പറയാനുള്ളത്. ആക്ഷൻ കോറിയോഗ്രഫി ആവട്ടെ, ക്യാമറ വർക്ക് ആവട്ടെ, കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെൻറ്റ് ആവട്ടെ, മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് ആവട്ടെ, പിന്നെന്താണ് എഡിറ്റിംഗ് ആവട്ടെ, എല്ലാം ഒന്നിനൊന്നും മെച്ചം. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം വളരെ പെർഫെക്റ്റ് ആണ്. അതാണ് അതായത് ഇത് എങ്ങനെ മേക്ക് ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു പടത്തിൻ്റെ ഇത്രയും പോസിറ്റീവ് റിവ്യൂസ് വരാൻ കാര്യം. പടത്തിൻ്റെ മെയിൻ പോസിറ്റീവ് എന്താണെന്ന് ഇപ്പം തന്നെ ആസ് യൂഷ്വൽ എല്ലാവർക്കും അറിയായിരിക്കും. The one and only, എന്താ പറയുക, നമ്മുടെ മലയാളത്തിൻ്റെ റിബൽ സ്റ്റാർ unnimukundan. പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ക്യാരക്ടറിന് വേറെ ആരെയും സങ്കല്പിക്കാൻ പറ്റാത്ത, marco എന്നുള്ള ഒരു ക്യാരക്ടറിനെ വേറെ ആരും സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. Perfect casting. unnimukundan എന്ന് പറയുന്ന ആക്ടറിൻ്റെ ആ ഒരു സ്റ്റൈലിഷ് ലുക്ക്, ആ ഒരു സ്ക്രീൻ പ്രസൻസ്, ആ ഒരു സ്വാഗ്, ഇതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ സംവിധായകന് പറ്റിയിട്ടുണ്ട്. അത് തന്നെയാണ് ഈ പടത്തിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ക്യാരക്ടറിനെ എഴുതുമ്പോൾ ആ ഒരു ക്യാരക്ടറിനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണം അല്ലേ? ഇത്രയും വലിയ വയലൻസ് ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരാളാണെന്ന് നമുക്കൊരു തോന്നലുണ്ടാവണം അല്ലെ? ആ ക്യാരക്ടറിനെ എടുത്താൽ പൊങ്ങുക നമ്മൾ പറയത്തില്ല. ആ ഒരു ക്യാരക്ടറിനെ എടുത്താൽ പൊങ്ങുന്ന ഒരാൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് കൺവിൻസ് ആവത്തുള്ളൂ. ആ ഒരു കാര്യത്തിൽ unnimukundan എന്ന് പറയുന്ന ആ ഒരു ആക്ടറിന് ഇത് 100% സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര നമ്മൾ ആ ഒരു സ്റ്റണ്ട് ചെയ്യുമ്പോഴും അല്ലാന്നുണ്ടെങ്കിൽ ഈ 100 പേരെ ഇടിച്ചിടുമ്പോഴും വെട്ടി അറയുമ്പോഴൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് ഇയാൾക്കിത് സാധിക്കും എന്നുള്ള ഒരു തോന്നൽ നമുക്ക് വരുന്നുണ്ട്. അതിലാണ് സംവിധായകൻ്റെ വിജയം. അല്ലാതെ നമുക്ക് ഇത് കത്തിയാണെന്ന് നമ്മൾ പറയത്തില്ല, മലയാളത്തിൽ നമ്മൾ കത്തിയാണെന്ന് പറയാം. അപ്പോൾ ആ ഒരു തോന്നൽ വരാതെ ഇയാൾക്കിതൊക്കെ സാധിക്കുമെന്ന് നമുക്കൊരു തോന്നൽ വരുത്തുക എന്നുള്ളതാണ് എഴുത്തുകാരൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അതിവിടെ 100% സംവിധായകന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ തിരക്കഥാകൃത്തും അദ്ദേഹം തന്നെയാണ്, അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, ഈ പടത്തിലെ ഓരോ ക്യാരക്ടറും നല്ല പെർഫെക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്, പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ unnimukundan ആവട്ടെ, ജഗദീഷ് ആവട്ടെ, സിദ്ദിഖ് ആവട്ടെ, ഷമ്മി തിലകൻ്റെ മകനായ അഭിമന്യു ഷമ്മി തിലകനാവട്ടെ, കബീർ ദുഹാൻ സിംഗ്, അതാണ് അദ്ദേഹമാണ് ഏറ്റവും വലിയ വില്ലനായ. അങ്ങനെ ഒരു വില്ലനെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൂടെ വറച്ചു പോകുന്ന പോലത്തെ ഒരു വില്ലൻ ക്യാരക്ടർ. ഇവർ ഓരോരുത്തരും അവരുടെ ക്യാരക്ടർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ്. ക്യാരക്ടേഴ്സിലൊന്നിലും നമുക്ക് വേറെ യാതൊരു തരത്തിലെ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവാൻ വഴിയില്ല, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള കാസ്റ്റിംഗ് ആണ്. പിന്നെ എടുത്തു പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ക്യാമറ വർക്കാണ്. ക്യാമറ വർക്ക് അടിപൊളിയാണ്. ആ ഒരു കളർ ഗ്രേഡിംഗ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ലെവലാണ്. ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളർ ഗ്രേഡിംഗ് പെർഫെക്റ്റ് ആയിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്, അടിപൊളിയാണ്. പിന്നെ കോസ്റ്റ്യൂംസ്, ഈ ഓരോരുത്തർ ഇടുന്ന ആ ഒരു കോട്ടും സൂട്ടുമാണ് മിക്കവാറും എല്ലാ ക്യാരക്ടേഴ്സും ഇട്ടേക്കുന്നത്. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റ് അടിപൊളി. മേക്കപ്പ് ഈ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും ഫുള്ള് വൂൺസ് ആണ്, രക്തം ഒഴുകുക എല്ലാ ക്യാരക്ടർ, കൊച്ചു കുട്ടി മുതൽ സ്ത്രീകളാണെങ്കിലും ആരൊക്കെ വരുന്ന അവർക്കെല്ലാം വെട്ട് കിട്ടും, രക്തം ഒഴുകി നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ എല്ലാം മേക്കപ്പ് എന്തോ ഒരു എഫേർട്ട് എടുത്തിട്ടുണ്ടാവും എന്നാണ് ആലോചിക്കുന്നത്. ഈ മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റും കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഭയങ്കര എഫേർട്ട് എടുത്തു. പിന്നെ എന്ന് പറഞ്ഞാൽ സ്റ്റണ്ട് കോറിയോഗ്രഫി, സ്റ്റണ്ട് അടിപൊളിയാണ്. എത്ര പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എന്താ പറയുക, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത മാതിരിയാണ് ഈ കാര്യങ്ങളെല്ലാം. സ്റ്റണ്ട് കോറിയോഗ്രഫി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സ്റ്റെയർ കേസിൽ വെച്ചിട്ടൊരു സ്റ്റണ്ട് ഒറ്റ ഷോട്ടിൽ എടുക്കുന്നതാണെന്ന് തോന്നുന്നു. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റ ഷോട്ടിൽ എടുത്തേക്കുന്ന ഒരു 10-100 പേരെ ഇടിച്ചിടുന്ന ഒരു സ്റ്റണ്ട് കോറിയോഗ്രഫി ഉണ്ട് ഒരു സ്റ്റെയർ കേസിൽ. അതൊക്കെ എന്ത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഈ ഓരോ സീനെയും ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യുന്ന പോലത്തെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്. നന്നായി ചെയ്തിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. രവി ബർസൂർ എന്ന് പറയുന്ന ആളാണ് അത് ചെയ്തിട്ടുള്ളത്. അത് നന്നായി വർക്കായിട്ടുണ്ട്. ഇനി നമുക്ക് പടത്തിന്റെ കുറച്ച് നെഗറ്റീവ് സൈഡും കൂടെ കേൾക്കാം. അപ്പൊ നെഗറ്റീവ് സൈഡ് കുറച്ചേറെ ഉണ്ട്, നമുക്ക് ഫുൾ പോസിറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് നെഗറ്റീവ് സൈഡ്. അപ്പം മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുത്ത് കുറച്ചുകൂടെ ശ്രദ്ധിക്കാമായിരുന്നു. കുറേ കാര്യങ്ങളൊക്കെ കുറേ സീൻസ് ഇതിൽ കാണിക്കുന്നതൊക്കെ നമുക്ക് കുറച്ചുകൂടെ കൺവിൻസിങ് ആവുന്ന രീതിയിൽ അത് എഴുതാമായിരുന്നു. വേറെ ഒന്നുമല്ല, ഇമോഷൻസ് കുറച്ചുകൂടെ നമുക്ക് ആൾക്കാർക്ക് കൺവിൻസ് ആവുന്ന രീതിയിൽ കുറച്ചുകൂടെ എഴുതാമായിരുന്നു. ഏറ്റവും മെയിനായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ആ ഒരു ക്ലൈമാക്സിന് തൊട്ട് മുമ്പത്തെ ഒരു ഭയങ്കര വയലന്റ് ആയിട്ടുള്ള ഒരു സീനുണ്ട്, ഒരു വീട് കയറി ആക്രമിക്കുന്ന ഒരു സീനുണ്ട്. അതിനകത്തായിട്ട് കൊച്ചു കുട്ടികൾ, സ്ത്രീകൾ, പ്രഗ്നന്റ് ലേഡി, അങ്ങനെ ആരോടും ഒരു ദാക്ഷിണ്യമില്ല, വളരെ നിഷ്ഠൂരമായിട്ടുള്ള വയലൻസ് ആണ് അതിൽ വില്ലൻ കാണിക്കുന്നത്. അപ്പൊ അത് അത്രയും എക്സ്ട്രീം വയലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു റീസണിങ് നമുക്ക് അത്ര കൺവിൻസിങ് ആയിട്ടില്ല. അതായത് ഇത്രയും വയലന്റ് ആയിട്ടുള്ള ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഡെപ്ത് ഉള്ള എന്തെങ്കിലും കൂടി നമുക്ക് കൺവിൻസിങ് ആവുന്ന രീതിയിൽ എഴുതാമായിരുന്നു. പക്ഷെ അത് കുറച്ച് മിസ്സിങ് ആണ്. എന്നാലും മോശമെന്നല്ല ഞാൻ പറഞ്ഞത് കുറച്ചും കൂടി അത് ഡെവലപ്പ് ചെയ്യാമായിരുന്നു എഴുത്തിൽ. റിവെഞ്ച് എടുക്കുമ്പോൾ തിരിച്ചു കൊടുക്കുന്ന ആ ഒരു ശിക്ഷ ഒക്കെ കുറച്ച് കുറഞ്ഞു പോയി എന്നൊരു തോന്നൽ വരും. അത്രയ്ക്ക് ക്രൂരതയാണ് ഈ വില്ലന്മാർ കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ കുറച്ചുകൂടെ കൺവിൻസിങ് ആവുന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്യായിരുന്നു. പക്ഷെ അതൊരു ഇതായിട്ട് പറയാൻ പറ്റത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതൊരു കാര്യമല്ല, എന്നാൽ തന്നെയും നെഗറ്റീവായിട്ട് നമുക്ക് പറയാം. പിന്നീട് നെഗറ്റീവായിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാരക്ടർ കുറച്ച് മിസ്കാസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതായത് unnimukundanന്റെ പേരായിട്ട് വരുന്ന ഒരു സ്ത്രീ കഥാപാത്രമുണ്ട്.
പുള്ളിക്കാരത്തി നോർത്ത് ഇന്ത്യൻ ആണെന്ന് തോന്നുന്നു. അപ്പോൾ എന്താ കാര്യം വെച്ചാൽ ഡയലോഗ് ഡെലിവറി ഒക്കെ ഒട്ടും സിങ് ഇല്ലാത്ത രീതിയിൽ ലിപ്സിംഗ് ഒക്കെ വളരെ പൂറായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് ശ്രദ്ധിക്കായിരുന്നു. ഈ ജോണറിലുള്ള പടങ്ങളും നമുക്ക് വേണം, ഇൻഡസ്ട്രിക്ക് വേണം. എങ്കിൽ മാത്രമേ എല്ലാ തരത്തിലുള്ള ജോണേഴ്സ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. കാണാത്തവർ പോയി കാണുക. പക്ഷേ ഇതെല്ലാം മനസ്സിൽ കരുതിയിട്ട് വേണം പോകാൻ. നിങ്ങൾക്ക് മനക്കെട്ടി ഉണ്ടെങ്കിൽ മാത്രം കാണുക, പിന്നെ ഫാമിലിയെ കൊണ്ടുപോകാതിരിക്കുക. അപ്പം ആ ഒരു പ്രത്യേക തരത്തിലെ വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള സിനിമയാണ്. marco 100 കോടി അടിക്കട്ടെ, 200 കോടി അടിക്കട്ടെ, അങ്ങനെ ഇൻഡസ്ട്രിക്ക് ഒരു പുത്തൻ ഉണർവുണ്ടാവട്ടെ. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നമസ്കാരം.